ഹലോ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്നിവിടെ ഞാൻ ചെയ്യാൻ പോകുന്ന വിഭവം എന്ന് പറയുന്നത് വെണ്ടയ്ക്ക പപ്പട തോരനാണ്. നമുക്കതിലേക്ക് പോകാം. പാൻ ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ എണ്ണ ഒഴിക്കുകയാണ്. ഇനി സവാള, പച്ചമുളക്, കറിവേപ്പില, ഇനി വെണ്ടയ്ക്ക. ഇത് 5 വെണ്ടയ്ക്കയാണ്, വലിയ 5 വെണ്ടയ്ക്കയാണ് ഇട്ട് കൊടുക്കുന്നത്. അര സവാളയാണ് ഇതിലിട്ട് ചേർത്തിരിക്കുന്നത്. വെണ്ടയ്ക്ക വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് ലേശം ഉപ്പ് ചേർക്കുകയാണ്. വെണ്ടയ്ക്ക വാടുന്നതിനോട് ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ വെണ്ടയ്ക്ക കുഴഞ്ഞു പോകും. അതുകൊണ്ട് വാടിയതിന് ശേഷം ഉപ്പ് ചേർക്കണം. വെണ്ടയ്ക്കയുടെ കൊഴുപ്പ് മാറിയിട്ടുണ്ട്. അപ്പോഴത്തേനും നമ്മൾ കൂട്ട് വെളുത്തുള്ളി, മഞ്ഞപ്പൊടി, തേങ്ങ കൂട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ആയിട്ടുണ്ട്. ഇതിന് തണുത്തതിന് ശേഷം മാത്രമേ നമ്മൾ ഇതിലേക്ക് പപ്പടം പൊടിച്ചിടുകയുള്ളൂ. ഇത് തണുക്കട്ടെ. തണുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളിനി 3 പപ്പടം പൊടിച്ചാണ് ചേർത്തിളക്കി കൊടുക്കുന്നത്. സൂപ്പർ ടേസ്റ്റായ വെണ്ടയ്ക്ക പപ്പടത്തോരൻ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ഇനി കാണും വരെയും ബൈ ബൈ.